വിമാന നിരക്കിൽ പരിധി നിശ്ചയിച്ച കേന്ദ്ര സർക്കാർ ഉത്തരവിന് ശേഷവും ഉയർന്ന നിരക്കിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് അർഹതപ്പെട്ട തുക തിരികെ ലഭിക്കും. എയർ ഇന്ത്യയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ശനിയാഴ്ച രാവിലെയാണ് സർക്കാർ ഉത്തരവിറക്കിയതെങ്കിലും വെബ്സൈറ്റിലും തേർഡ് പാർട്ടി പോർട്ടലുകളിലും ഘട്ടം ഘട്ടമായാണ് ഇതനുസരിച്ചുള്ള നിരക്കിലെ മാറ്റങ്ങൾ വരുത്തുന്നത്.
നിരക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടും വിമാനക്കൂലി കുറഞ്ഞില്ലെന്ന് പലരും വിമർശനം ഉന്നയിച്ചിരുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസ് പുതിയ നിയന്ത്രണം പൂർണ്ണമായും നടപ്പാക്കിയതായി എയർ ഇന്ത്യ ഗ്രൂപ്പ് ഇന്നലെ പുലർച്ചെ അറിയിച്ചിരുന്നു. ചില തേർഡ് പാർട്ടി സിസ്റ്റങ്ങളെ ആശ്രയിക്കുന്നതുകൊണ്ടാണ് കാലതാമസം ഉണ്ടാകുന്നതെന്നും കമ്പനി അറിയിച്ചു. ശനിയാഴ്ച മുതൽ നിരക്ക് നിയന്ത്രണം നടപ്പാക്കുന്നതുവരെ ഉയർന്ന അടിസ്ഥാന നിരക്കിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് ഇവ തമ്മിലുള്ള വ്യത്യാസം എത്രയാണോ ആ തുക യാത്രക്കാരന് തിരികെ ലഭിക്കുമെന്ന് കമ്പനി അറിയിച്ചു. 2020-ൽ കോവിഡ് കാലത്തിനു ശേഷം ആദ്യമായാണ് കേന്ദ്രം വിമാന ടിക്കറ്റിന് പരിധി നിശ്ചയിക്കുന്നത്. ഫ്ലൈറ്റ് ദൂരമനുസരിച്ചാണ് നോൺ സ്റ്റോപ്പ് ഇക്കോണമി ക്ലാസ്സിലെ നിരക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. നിരക്കുകൾ പൂർവ്വസ്ഥിതിയിലെത്തും വരെ നിയന്ത്രണം തുടരും. ആഭ്യന്തര സർവീസിന് പരമാവധി 18,000 രൂപയിൽ കൂടുതൽ അടിസ്ഥാന നിരക്കായി ഈടാക്കാൻ പാടില്ല. 500 കിലോമീറ്റർ ദൂരമുള്ള യാത്രയ്ക്ക് 7,500 രൂപയാണ് പരിധി. ഇതിനു പുറമെയാണ് user development fees, passenger service fees, നികുതി എന്നിവ. ഇൻഡിഗോ പ്രതിസന്ധിക്ക് പിന്നാലെ കമ്പനികൾ നിരക്ക് കുത്തനെ വർദ്ധിപ്പിച്ചതോടെയാണ് സർക്കാർ നിയന്ത്രണങ്ങൾ പ്രയോഗിച്ചത്. ബിസിനസ് ക്ലാസിനും ഉഡാൻ ഫ്ലൈറ്റുകൾക്കും ഈ നിരക്കുകൾ ബാധകമല്ല.